ഭൂമി മുഴുവനും അങ്ങയുടെ മകന് രാജാവ് കൊടുത്തതാണോ എന്ന് പറഞ്ഞു. അദ്ദേഹം ചുട്ട് ഭസ്മാക്കാനാ വരണത്. ഇത് കേട്ടപ്പം കോപമൊന്നും പോയില്ലെങ്കിലും എന്തോ ഒരു ലേശം ഒരു അങ്ങനെ അങ്ങനെ ആളി കത്തണയിലേക്ക് ഒരു ചെപ്പോടം വെള്ളം ഒഴിച്ചു. അടുത്ത ദിക്കിലേക്ക് എത്തിയ വഴി ഇവിടെ നിങ്ങളുടെ രാജകൊട്ടാരത്തേക്കുള്ള വഴി ഇവിടുന്ന് എങ്ങനെയാ ചോദിച്ചു. മഹാരാജാവിന്റെ കൊട്ടാരത്തേക്ക് നേരെ പോയാൽ മതി മഹർഷീശ്വര, ഈ കണ്ട കണ്ണെത്താത്ത ഭൂമി മുഴുവനും അങ്ങയുടെ മകന് രാജാവ് കൊടുത്തു. അങ്ങനെ ഈ കൊട്ടാരത്തിലേക്ക് മഹർഷി എത്തിയപ്പോഴൊക്കെ ഒരു 10-25 പോലീസ് എയ്ഡ് പോസ്റ്റിൽ വഴി ചോദിച്ചിട്ടാണ് എത്തിയത്. അപ്പൊ അവിടുന്നൊക്കെ പറഞ്ഞ വർത്തമാനം എന്താണ് ഇതൊക്കെ. അപ്പൊ മഹർഷിക്ക് മനസ്സിലായി ഏതാണ്ട് ഈ നാട് മുഴുവനും ഇപ്പൊ ആരുടെ കയ്യിലാണ്? തന്റെ മകന്റെ കയ്യിലാണ്. മഹർഷി ഏതാണ്ട് ഭസ് ആയിട്ട് വന്ന ആളാണെങ്കിലും ഇവിടെ എത്തിയപ്പോഴേക്ക് എന്തായി? ബസ് ഏതാ നോക്കി കയറി പോവാന്നായി. എന്താ കാരണം? അദ്ദേഹത്തിന്റെ ആ കോപവും താപവും ഈ പട്ടാളക്കാരെ വഴിയിലിങ്ങനെ ഈ ആ മകന്റെ നന്മകൾ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ശമിപ്പിക്കുക കാരണം കൊട്ടാരത്തിൽ വന്ന മഹർഷി ശപിച്ചില്ല. അപ്പൊ അവിടെ വന്നു മകനോട് പറഞ്ഞു, ഏതായാലും കല്യാണമൊക്കെ കഴിഞ്ഞതല്ലേ, കുറച്ച് ദിവസം ഇവിടെ താമസിച്ചിട്ടേ അങ്ങോട്ട് പോന്നോളൂ എന്ന് പറഞ്ഞ മഹർഷി പോവുകയും ചെയ്തു. അങ്ങനെയൊക്കെ ആക്കി തീർത്തു. അതാണ് ഋഷ്യശൃംഗകുമാരൻ എന്ന് പറഞ്ഞ മഹാനായ കുമാരൻ. ആ ഋഷ്യശൃംഗകുമാരന്റെ ആ സ്ഥാനത്ത് അവിടെ നമസ്കരിച്ചു നല്ലോണം സന്തോഷമായിട്ട്. അവിടുന്ന് പിന്നെയും അവർ നടന്നു പോന്നു. ഋഷ്യശൃംഗകുമാരന്റെ മഹിമകളൊക്കെ കണ്ടു, പരശുരാമന്റെ സ്ഥാനങ്ങൾ കാണിച്ചു കൊടുത്തു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് പോന്ന് പോന്ന് ഇവര് എത്തിപ്പെട്ടത് എവിടെയാന്ന് ചോദിച്ചാല് പുണ്യതീർത്ഥങ്ങളിലൊക്കെ സഞ്ചരിച്ചിട്ടേ അങ്ങനെ പോന്ന് പോന്ന് അവര് ശൂർപ്പാരകം എന്ന് പറഞ്ഞൊരു തീർത്ഥത്തിലെത്തി. ശൂർപ്പാരകം കഴിഞ്ഞ് പിന്നെ പോയപ്പോ എവിടെ എത്തിയെന്നറിയോ? പ്രഭാസം. എവിടെയാണ്? പ്രഭാസത്തിലെത്തി. പ്രഭാസം എവിടെയാണെന്നറിയോ? പ്രഭാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഭാരതത്തിന്റെ പിന്നെ പടിഞ്ഞാറേ ഭാഗം. പടിഞ്ഞാറേ ഭാഗം എന്ന് പറഞ്ഞാൽ മനസ്സിലാവോ? ഇന്ത്യ രാജ്യത്തിന്റെ ഭാരതത്തിന്റെ ഭൂപടം കണ്ടിട്ടില്ലേ? ഭൂപടത്തിൽ ഗുജറാത്ത് ഉണ്ടല്ലേ? ഗുജറാത്ത് സംസ്ഥാനം. ആ ഗുജറാത്തിന്റെ ഭാഗമാണ് പടിഞ്ഞാറേ ഭാഗം. ബംഗാളിന്റെ ഭാഗം കിഴക്കേ ഭാഗം, കേരളത്തിന്റെ ഭാഗം തെക്കേ ഭാഗം, കാശ്മീര ഭാഗം വടക്കേ ഭാഗം. ഇങ്ങനെയാണ് നമ്മൾ കണക്കാക്കിയത്. അപ്പൊ അതിൽ ഈ പടിഞ്ഞാറേ ഭാഗം എന്ന് പറഞ്ഞ ഈ ഗുജറാത്തിന്റെ ഭാഗത്ത് അവിടെയാണ് പ്രഭാസം. പ്രഭാസത്തിൽ വന്നപ്പം അവിടെ എന്താണ്ടായെന്ന് വെച്ചിട്ടോ, അവിടെ വന്നു കുറച്ചു ദിവസം പ്രഭാസത്തില് കലശലായിട്ട് തപസ് ചെയ്തു. ആര്? യുധിഷ്ഠിരനും കൂട്ടരും ഗംഭീരമായിട്ട് തപസ് ചെയ്തു. അങ്ങനെ എത്ര ദിവസം? സദ്വാദശാഹം ജലവായു ഭക്ഷ. എത്ര ദിവസം? സദ്വാദശാഹം, ദ്വാദശ 12 ദിവസമാണ് കഴിച്ചു കൂട്ടിയത്. എങ്ങനെ? ജലവായു ഭക്ഷ. ജലം ഇത്തിരി വെള്ളം കുടിക്കും, വായു മാത്രമേ, ആഹാരമൊന്നും ഇല്ല. എന്നിട്ടോ കുറുവൻ ക്ഷപാഹസ്സോ, രാത്രിയും പകലും, നമ്മളൊക്കെ പകലേ കാശ് പറ്റിയാലും രാത്രി നല്ലോണം എങ്ങനെയല്ലേ? പകല് നിരാഹാരവ്രതാണെങ്കിലും രാത്രി ഇരുട്ടായാലൊക്കെ കുറേശ്ശൊക്കെ ഏതാണ്ട്, അല്ലെങ്കിൽ നേരം വിളിച്ചായി കിട്ടില്ല. അങ്ങനെയുണ്ട്. ഇതൊന്നും ഉണ്ടായില്ല. എങ്ങനെയാ പറഞ്ഞത്? കുറുവൻ ക്ഷപാഹസ്വതഭിഷേകം സമന്തതോഗ്നീനുപദീപയിത്വാ തേപേ തപോ ധർമ്മഭൃതാം വരിഷ്ഠ. അദ്ദേഹം തേപേ തപ അസലായിട്ട് തപസ് ചെയ്തു. മഹാകേമനായിട്ട് 12 ദിവസം വെള്ളം മാത്രം കുടിച്ച് തപസ് ചെയ്തു എന്ന്. ആര്? 12 ദിവസേ. എന്തല്ലേ നമ്മളൊക്കെ ഒരു ഏകാദശി വൈകുന്നേരം ആവാൻ പറഞ്ഞ പാട്. അതും രാവിലെ 12 കിലോ നേന്ത്രപ്പഴം പുഴുങ്ങിയതും 25 ചപ്പാത്തിയും 7 ലിറ്റർ കൂട്ടാനും കൂടി തരാക്കിയിട്ട് പിന്നെ 11 മണിക്ക് ഊണ് കഴിച്ചില്ലല്ലോ ആലോചിച്ച് ബോധം പോയി. അതിൻ്റെ ശേഷം അവിടെ ഇരുത്തി ഊണും വിളമ്പി തന്ന് ആലോചിച്ചു. വെറുതെ പറഞ്ഞതല്ല, നമ്മൾക്ക് ഈ വ്രതങ്ങൾ ഉപാസന എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ആഹാരം മാറ്റി ഉത്തരേന്ത്യൻ ആഹാരം കഴിക്കണ ദിവസമാണെന്ന് മാറി ചേഞ്ച്. എന്ത് ഇന്ന് ഈ ചോറുണ്ട് ഉണ്ട് ഉണ്ട് മതിയായി, എന്നാൽ നാളെ ഗോതമ്പിന്റെ ഇത്ര വ്യത്യാസം നോക്കണേ. അന്തല്യായി അതല്ല പറഞ്ഞത്. 12 ദിവസം വെറും വെള്ളം മാത്രം കുടിച്ച് രാജാവ് കഠിനായിട്ട് തപസ് ചെയ്തു എന്നാ പറഞ്ഞത്. എന്തായിരിക്കില്ല അത്രയ്ക്കൊക്കെ കഠിനായിട്ട് തപസ് ചെയ്യണമെങ്കിൽ എന്താ രാജാവിന്റെ ഒരു പ്രാപ്തി? തപസ് ചെയ്തു. അങ്ങനെ തപസ് ചെയ്തിരിക്കുമ്പം ഈ 12 ദിവസം വെറും വെള്ളം മാത്രം കുടിച്ച് തപസ് ചെയ്തിരിക്കുമ്പം എന്താണ്ടായി ചോദിച്ചാൽ ചുറ്റും അഗ്നി ജ്വലിപ്പിച്ചിട്ട് ഹോമിച്ചിട്ടൊക്കെയാ കഴിച്ചു കൂട്ടിയതേ. അമ്പോ എന്തായിരിക്കും ഈ പഞ്ചാഗ്നി മധ്യ തപസ് എന്ന് കേട്ടിട്ടുണ്ടോ? എന്നുവെച്ചെന്താ പഞ്ചാഗ്നി മധ്യം തപസ് ചെയ്യാന്ന് കേട്ടിട്ടില്ലേ? എന്നുവെച്ചാ എന്താണെന്നറിയോ? എന്താവോ, നാല് ദിക്കിലും ഹോമകുണ്ടം ഉണ്ടാക്കിയിട്ട് തീയിടും. ഇപ്പൊ 4 തീയല്ലേ ഉള്ളൂ, 5 തീ എവിടെയാണ്? ഒന്നും കൂടി വേണ്ടേ? എവിടെ? മുണ്ടിന് തീ പിടിക്കേ. ആ മുണ്ടിനും തീ പിടിക്കാൻ വയ്യ. ആ വസ്ത്രത്തിലൊന്നുമല്ല. എവിടെയാ? നാല് ദിക്കില് മുമ്പില് പിമ്പില് രണ്ട് വശമായിട്ട് ഹോമകുണ്ടം ഉണ്ടാക്കിയിട്ട് തീയിടും. ഒന്നും കൂടി ഉണ്ടായാലും 5 ആവുള്ളൂ. അതെന്താണെന്നറിയോ? നല്ല നട്ടുച്ചയ്ക്ക് സൂര്യനും നല്ല നട്ടുച്ചയ്ക്ക് ആണിത് ചെയ്യണത്. നട്ടുച്ചയ്ക്ക് നാല് ദിക്കിലും തീയിട്ടിട്ട് തലയുടെ മുകളിൽ സൂര്യനും കൂടി ആവുമ്പോ 5 ആവും. ആണ് പഞ്ചാഗ്നി മധ്യ തപസ്. മഹാകേമ തപസ്സാണ്. അയ്യോ സഹിക്കില്ല. എന്തായിരിക്കും ആലോചിച്ച് നോക്കൂ. നാല് ദിക്കിലൊന്നും വേണ്ട, രാവിലെ ആ അടുപ്പിന്റെ അടുത്ത് കുറച്ചു നേരം നിന്നതിൻ്റെ തന്നെ ശരിയല്ലേ? അത് എപ്പോഴെങ്കിലും ഒന്നിങ്ങനെ വട്ടത്തിൽ അളക്കാനേ നമ്മളങ്ങോട്ട് പോവുള്ളൂ, എന്നാൽ തന്നെ സഹിക്കണ്ടില്ല. അപ്പം കുറച്ച് നേരം മുമ്പിലും പിമ്പിലും രണ്ട് വശത്തും ഈ കത്തണ തീയെ, അത് നമ്മൾ ഈ മറ്റേതൊന്നുമല്ല, നല്ല അസല് ഇതൊക്കെ ഹോമദ്രവ്യങ്ങളൊക്കെ ഇട്ടിട്ട് കത്തിക്കുകയാണേ, വിറകൊക്കെ ഇട്ടിട്ടേ. അപ്പൊ അതിന്റെ ചൂടും മൂർധാവില് സൂര്യനും. നല്ല കഠിനമായ തപസ് ചെയ്തു എന്നാ പറഞ്ഞത്. അങ്ങനെ തപസ് ചെയ്ത് ഗംഭീരമായിട്ട് അവിടെ കഴിച്ചു കൂട്ടുന്ന സമയത്ത് ഈ പ്രഭാസം എന്ന് പറഞ്ഞ തീർത്ഥത്തിൽ കഴിച്ചു കൂട്ടുമ്പോഴാണ് എന്താ പ്രത്യേകത ഉണ്ടായെന്നറിയോ? പാണ്ഡവന്മാര് വന്നു എന്ന് കേട്ടിട്ട് ചിലര് പുറപ്പെട്ടു അടുത്തേക്ക്. ആരാന്നറിയോ ഇപ്പൊ എവിടെ എത്തിയത്? ഈ പ്രഭാസം എന്ന് പറഞ്ഞാൽ ദ്വാരകയുടെ അടുത്ത സ്ഥലമാണ്. ദ്വാരകയിലേക്ക് ലേശയുള്ളൂ അവിടുന്ന്. ദ്വാരക ദ്വീപ്, അങ്ങോട്ട് ദ്വാരകയിലേക്ക് പറഞ്ഞ ദ്വീപിലേക്ക് പോണം. ഇത് കടലിന്റെ ഇപ്പുറത്താന്നേ ഉള്ളൂ. അവിടെ എത്തിയപ്പം ഇതാര് കേട്ടറിഞ്ഞു? യാദവന്മാര്, ശ്രീകൃഷ്ണ ഭഗവാൻ, ബലഭദ്രസ്വാമി ഇവരൊക്കെ മനസ്സിലാക്കി ഈ പാണ്ഡവന്മാരെല്ലാവരും ഇതവിടെ അടുത്ത് വന്നുകൂടി എന്ന് കേട്ടപ്പോ എന്താ ഇഷ്ടമുണ്ടോ? പാണ്ഡവന്മാരുടെ കഷ്ടപ്പാടൊക്കെ സഹിക്ക വയ്യാതെ ഈ ബലഭദ്രസ്വാമിക്ക് വലിയ സങ്കടമായി. ബലഭദ്രസ്വാമി ഇങ്ങനെ വന്ന് നോക്കിയപ്പോ എന്താ കണ്ടത്? എന്താ ഈ രാജാവ് ഇങ്ങനെ നരകിക്കുന്നു, എങ്ങനെ ഇരിക്കേണ്ട ആളാ? രാജസൂയത്തിന് നമ്മൾ അന്ന് പോയപ്പല്ലേ ഉണ്ണിയെ എന്ന് ചോദിച്ചു. അനിയനോട് ചോദിച്ചേ ശ്രീകൃഷ്ണ, അല്ലേ ഉണ്ണിയെ, നമ്മളന്ന് ആ രാജസൂയത്തിന് പോയപ്പോക്കെ രാജാവ് ആ മുണ്ടൊക്കെ ചുറ്റി ആ കസേരയിൽ ഇരിക്കണ, ഇപ്പൊ എന്തല്ലേ എനിക്കിതൊക്കെ ഇങ്ങനെ ആലോചിക്കാൻ പറ്റും ഉണ്ണിയെ, സഹിക്കണില്ലേ കുട്ടിയെ? ആര് പറഞ്ഞു? രാമേട്ടൻ. ആരോട്? ആ ഈ രാമേട്ടൻ അങ്ങനെ വലിയ സങ്കടവും വലിയ സന്തോഷവും വലിയ സ്നേഹമൊക്കെ വലിയ ആക്കിയുള്ള ആളാണ് അദ്ദേഹം. വെരി വെരി ഇമോഷണൽ. ആര്? പെട്ടെന്ന് അങ്ങോട്ട് സങ്കടം വരും, പെട്ടെന്ന് സന്തോഷം വരും, പെട്ടെന്ന് അങ്ങനെയൊക്കെയുള്ളൊരു മട്ടുള്ള ആളാണ്. ഇത്തിരി അല്ലാതെ എന്തല്ല ഒരു കരിങ്കല്ല് പോലെയുള്ള മനസ്സുള്ള ആളൊന്നുമല്ല. ഈ രാജാവിന്റെ വൈഷമ്യം കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സങ്ങോട്ട് വല്ലാതെ അലിഞ്ഞു പോയി. എന്നിട്ട് പറയുകയും ചെയ്തു, എന്റെ ഉണ്ണിയേക്ക് ഇങ്ങനെ തോന്നുകയാണേ, എന്തല്ല രാജാവിന്റെ ഒക്കെ ഒരു വിഷമം. ആ ഭീമനൊക്കെ എന്ത് ശക്തിയുള്ള കുട്ടിയാ, ഭീമനൊക്കെ നിരീച്ച് പ്രപഞ്ചമൊക്കെ ഒന്നും ഇങ്ങോട്ട് കത്തിച്ചിട്ട് രണ്ടാമത് ഉണ്ടാക്കാൻ പ്രാപ്തിയുള്ള ആളാ. ആര്? ഭീമനെ. ആ ഭീമനൊക്കെ ഇങ്ങനെ കഷ്ടത്തിലായി നടക്കണത് കാണുമ്പളേ, ഹോ നോക്കൂ ഉണ്ണി, എനിക്ക് തോന്നണോ ഈ ധർമ്മിഷ്ഠന്മാർക്കൊരു നന്മയില്ലല്ലോ, ദുഷ്ടന്മാരെങ്ങനെ പന പോലെ വളരണൂലോ എന്ന് ആലോചിക്കുമ്പളേ എനിക്കിങ്ങോട്ട് തോന്നുകയാണേ, എന്താ അപ്പൊ ഇതില്ലേ ഇങ്ങനെ? പൊതുവെ അങ്ങനെയല്ലോ ധർമ്മിഷ്ഠന്മാർക്ക് എന്നും നന്മയുണ്ടാവുക, ദുഷ്ടന്മാരെ കഷ്ടത്തിലാവുക എന്നൊക്കെയല്ലേ വേണ്ടത്. എന്നൊക്കെ ഇങ്ങനെയൊക്കെ വന്നപ്പോ എന്താ ഉണ്ടാവുക എന്ന് വെച്ചിട്ടുണ്ടോ, ആളുകൾക്ക് തന്നെ അങ്ങോട്ട് മതിയാവും, എന്ത് ധർമ്മമൊക്കെ മതി എന്നൊക്കെ ഒരു തോന്നല് വരില്ലേ കുട്ടിയെ. എനിക്കതിങ്ങനെ ആലോചിക്കുമ്പളേ. ആര് പറഞ്ഞു? ബലഭദ്രസ്വാമി അനിയനോട് പറഞ്ഞതാ. അവരിങ്ങനെ ഏട്ടനും അനിയനും കൂടി വർത്തമാനം പറയും ചെയ്തു. ഔ എന്താ ഈ രാജാവിന്റെ ക്ലേശം കാണുമ്പം ഈ നോക്കൂ, ഈ ദുഷ്ടൻ ദുര്യോധനൻ ഇപ്പൊ അവിടെ ഇരുന്നിട്ടേ കള്ളത്തരത്തിൽ തരാക്കിയ രാജ്യം രാജാവായിട്ട് വാഴണേ. അല്ലേ കൃഷ്ണ, ഒന്ന് ആലോചിച്ച് നോക്കൂ താൻ എങ്ങനെയുണ്ട് അതിന്റെ എന്തല്യായ ധർമ്മബുദ്ധിയായിട്ട് ഇല്ലേ? ഒരു കാര്യത്തിന് ഒരു പ്രാണിയെ പോലും അധർമ്മത്തോടെ നോക്കാത്ത രാജാവ് ധർമ്മപുത്രര്, അദ്ദേഹം എങ്ങനെ വിഷമിക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പം ആളുകളൊക്കെ ഇനി ചിലപ്പം ധർമ്മം കൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ, അധർമ്മ നന്നാവുക. കണ്ടില്ലേ പാണ്ഡവന്മാരിപ്പം കണ്ടില്ലേ ദുര്യോധനൻ ഇപ്പൊ കൊണ്ടാടുന്നുണ്ടല്ലേ ദുഷ്ടൻ. അപ്പൊ അധർമാവും നന്നാവുക എന്നൊക്കെ ആളുകൾ അങ്ങോട്ട് വ്യാഖ്യാനിക്കാൻ തുടങ്ങൂല്ലോ. അപ്പൊ എങ്ങനെയാണ് വെച്ചാല് ആര് പറഞ്ഞു? ബലഭദ്രസ്വാമി അദ്ദേഹത്തിന്റെ ഉള്ളിലെ വേവലാതി പറഞ്ഞതാണ്. എന്തല്ലേ ചെയ്യ, എനിക്കിപ്പോ ഇതങ്ങോട്ട് സഹിക്കില്ല, എങ്ങനെയാ ഉണ്ണി അതൊക്കെ സഹിക്കുക? ആര് ചോദിച്ചു. അപ്പൊ പാഞ്ചാലിയെ നോക്കൂ, എന്തൊക്കെ നല്ല വസ്ത്രങ്ങൾ ധരിച്ച ആ കൊട്ടാരത്തിൽ എന്ത് മട്ടന്മാതിരിയായിട്ടാ അല്ലേ, എന്തൊരു യോഗ്യതയിലിരുന്ന രാജകുമാരിയാണ് ആ പാഞ്ചാല രാജാവിന്റെ മകള് പാഞ്ചാലി. എന്തൊരു തറവാടിത്തത്തിലിരുന്ന കുട്ടിയാ. ഇന്ന് പുടുത്ത മുണ്ട് പോലും മുഷ്ണ മട്ടില് കീറിയും വക്കൊക്കെ അതായിട്ടും കണ്ടില്ലേ. ഈ ആലോചിക്കുമ്പം സഹിക്കണില്ല കേട്ടോ. ആണുങ്ങൾ നമുക്കുണ്ടാവുന്ന വിഷമങ്ങളൊക്കെ ഒന്ന് സഹിക്കും, പെണ്ണുങ്ങളുടെ കഷ്ടപ്പാടൊക്കെ പറയുമ്പോഴും കേൾക്കുമ്പോഴും ഇല്ല എന്തൊരു വിഷമാ അത്. ഓ വയ്യ എനിക്കത് കാണുമ്പോ. ബലഭദ്രസ്വാമി ഇങ്ങനെ പറഞ്ഞപ്പം സാത്യകി ഉണ്ടായിരുന്നു അവിടെ. സാത്യകി അറിയില്ലേ? സാത്യകി പാണ്ഡവന്മാരുടെ വലിയ ആളാണ്. പാണ്ഡവന്മാർക്ക് വേണ്ടി ജീവൻ പോലും കളയും എന്നുള്ള സ്നേഹമുള്ള ആളാണ് സാത്യകി. സാത്യകിയുടെ അടുത്ത് സാത്യകി ഈ അർജുനന്റെ അടുത്ത് പോയിട്ടാണ് കുറെ വിദ്യകളൊക്കെ പഠിച്ചത്. അസ്ത്രവിദ്യകളൊക്കെ അർജുനന്റെ ശിഷ്യനാണ്. ആര്? അർജുനന്റെ ശിഷ്യനെന്നൊക്കെ പറയുമ്പം സ്കൂൾ കുട്ടിയും ഹെഡ്മാഷെന്നൊന്നും തോന്നണ്ട, ഏതാണ്ടൊക്കെ പ്രായം കൊണ്ടൊക്കെ വലിയ ഏറ്റക്കുറച്ചിലും വ്യത്യാസമൊന്നുമില്ല. എന്നാലും അർജുനന്റെ അടുത്ത് വന്ന് പഠിച്ചതിന്റെ അർജുനൻ ഒരു വലിയ ഗുരുവാണ് എന്നുള്ള മട്ടിൽ തന്നെ കൊണ്ടടക്കണ ആളാണ് ആര്? സാത്യകി. സാത്യകിക്ക് ഈ പാണ്ഡവന്മാരോട് പ്രത്യേകം ഒരു സ്നേഹവാത്സല്യങ്ങൾ അതുകൊണ്ട് നല്ലോണം ഉണ്ട്. സാത്യകിക്ക് എപ്പോഴും പാണ്ഡവന്മാരുടെ സഹായിയാണ് ഞാനെന്നും പറഞ്ഞ് ഇനി നമുക്ക് യുദ്ധം വരുമ്പോഴൊക്കെ കാണാം സാത്യകിയുടെ ഒരു പ്രത്യേക സഹായവും സ്നേഹവും സഹകരണവും. അപ്പൊ ഈ സാത്യകി യാദവന്മാരുടെ കൂട്ടത്തിലൊരു യോഗ്യനാണ്, ഒരു വീരനാണ്. സാത്യകി ഇത് കേട്ടപ്പോ പറഞ്ഞു, അതായത് ഹേ രാമ, ഞാനൊരു കാര്യം പറയാം, ഇതിങ്ങനെ നിലവിളിക്കേണ്ട സമയമല്ല. നമ്മളിപ്പോ ഇങ്ങനെ അയ്യോ പാവം കഷ്ടായിയേ, അയ്യോ നോക്കൂ കഷ്ടായിയേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിലവിളിച്ചിരിക്കേണ്ട സമയമൊന്നുമല്ല. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുക, വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യുക വേണ്ടത്. അതായത് എന്താന്ന് വെച്ചിട്ടുണ്ടോ, നമ്മളൊക്കെ ബന്ധുക്കളായിട്ടിരിക്കുമ്പം ഈ പാണ്ഡവന്മാരെങ്ങനെ നരകിക്കുക എന്ന് പറയണത് എന്ത് മോശ. ആലോചിച്ച് നോക്കൂ. അങ്ങ് ആരോട് പറഞ്ഞു? നമ്മള് ബന്ധുക്കളല്ലേ, നല്ല യോഗ്യന്മാര് ബന്ധുക്കളിരിക്കുമ്പം ഈ പാണ്ഡവന്മാരിങ്ങനെ നരകിക്കണമെന്ന് കണ്ടാൽ നമ്മൾ പിന്നെ എന്ത് ബന്ധുക്കളാ? ഒരു ഉപകാരമില്ലാത്തവൻ ബന്ധു എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ നമുക്കെന്ത് ചെയ്യണം? ഇവരിങ്ങനെ കഷ്ടപ്പെടുക. ഞാനൊരു ഉപായം പറയാം. അതായത് യാദവസേന പുറപ്പെടട്ടെ, യാദവ പട്ടാളക്കാരെ മുഴുവൻ പുറപ്പെടട്ടെ. നമുക്കെന്ത് ചെയ്യാം? നമുക്കെല്ലാവർക്കും കൂടി അങ്ങോട്ട് പോയിട്ട് കൗരവന്മാരെ യുദ്ധത്തിൽ അങ്ങോട്ട് തോൽപ്പിക്കുക. തോൽപ്പിച്ചിട്ട് രാജ്യം അങ്ങോട്ട് വാങ്ങുക. രാജ്യം അങ്ങോട്ട് വാങ്ങിയിട്ട് രാജാവിനെ അങ്ങോട്ട് കൊടുക്കുക. നമ്മളിപ്പോ അങ്ങനെയൊക്കെ രാജ്യം വാങ്ങിയാലും ഈ രാജാവിന് കൊടുത്താലും അദ്ദേഹം ചിലപ്പോ അത് വാങ്ങില്ല. എന്താ കാരണം? 12 കൊല്ലം കാട്ടില്, ഒരു കൊല്ലം അജ്ഞാതവാസത്തിൽ എന്നൊക്കെ പറഞ്ഞ് സത്യം ചെയ്ത് പോകുന്നവനായതുകൊണ്ട് ചിലപ്പോ അദ്ദേഹം വാങ്ങില്ല. അദ്ദേഹത്തെ നിർബന്ധിച്ചാലും ചിലപ്പോ വാങ്ങില്ല. കുഴപ്പമില്ല, നമ്മുടെ ഉണ്ണി അഭിമന്യു ഉണ്ണി ഭരിക്കട്ടെ, ഉണ്ണി ഭരിക്കട്ടെ. എന്നിട്ട് രാജാവിന്റെ കാലം കഴിഞ്ഞ ആ ഒരു പ്രതിജ്ഞയുടെ കാലം കഴിഞ്ഞാൽ വന്ന് രാജാവ് പിന്നെ ഭരിക്കട്ടെ. എന്താ എന്താ അങ്ങനെ എന്തുണ്ട് എന്റെ അഭിപ്രായം എങ്ങനെയുണ്ട്? ആര് ചോദിച്ചു?
സാത്യകി ചോദിച്ചു. ആരോട്? ബലഭദ്രസ്വാമി ശ്രീകൃഷ്ണ ഭഗവാനൊക്കെ ഇരിക്കുമ്പോ സാത്യകി, അതായത് സാത്യകിക്ക് ഈ പാണ്ഡവന്മാരുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒക്കെ കാര്യത്തിൽ ഇത്തിരിയും കൂടി സാത്യകി ഇങ്ങനെ വെറും ഇങ്ങനെ നമ്മളൊക്കെ ഉണ്ടല്ലേ വല്ല കാര്യം ഉണ്ടാവുമ്പോ വക്കത്ത് നിന്നിട്ട് ഇങ്ങനെ അയ്യോ പാവം പറയണോ? എന്താ പല ജാതി ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മുടെ അങ്ങാടി കൂടി ബസ്സിന് ഇങ്ങനെ പോണ സമയത്തെ നമ്മളിങ്ങനെ ബസ്സിന് പോകുമ്പോഴാണ് എന്തുണ്ടായത്, നമ്മുടെ ബസ് അപ്പുറത്തുള്ള ആ ഓട്ടോറിക്ഷക്കാരനെ കുത്തി. ഓട്ടോറിക്ഷയിലെല്ലാം ആളെന്ത് ചെയ്തു, ഉരുണ്ട് മറിഞ്ഞ് ആ ഓവിന്റെ ചല്ലിക്ക് വീഴുകയും ചെയ്തു. അയാളതിൽ വീണ് ഇങ്ങനെ കുടുങ്ങി കിടക്കുക. നമ്മൾക്ക് വണ്ടി ബ്ലോക്കായി, എല്ലാം തീരുമാനമായി, ഒന്നും പോണമില്ല. നമ്മൾ ആ ബസ്സിൽ നിന്ന് വേഗം, നമ്മുടെ ബസ്സാണല്ലോ കുത്തിയത്, നമ്മുടെ ബസ്സിൽ നിന്ന് വേഗം ഇറങ്ങി നമ്മൾ ആ ചാലിന്റെ വക്കത്ത് പോയിട്ടാണ് പാവ ഓ എന്നും പറഞ്ഞ് നമ്മൾ അപ്പുറത്ത് പോയിട്ട് ഇനി നിന്നാ ഒരു വണ്ടി കിട്ടില്ല പറഞ്ഞ അപ്പുറത്തുള്ള ഓട്ടോറിക്ഷ വിളിച്ച് നമ്മൾ പോവുകയും ചെയ്തു. അയാളോ അയാളെന്റെ അയ്യാവോ ആര്? എന്നാലും നമ്മള് ഓട്ടോറിക്ഷയ്ക്ക് കയറുന്നതിന് മുമ്പ് എന്ത് പറഞ്ഞിട്ടുണ്ട്? ആ നീളം പോരാ, കുറച്ചും കൂടി നീളാവാ, എന്തിന് പാവയ്ക്ക്. ശരിയല്ലേ? ഇജാതി ആൾക്കാരുണ്ട്, ഒരു ഗുണവും ഇല്ല. ആരെ കൊണ്ട്? വെച്ചോളെ കൊണ്ടൊക്കെ വല്ല ഗുണമുണ്ടോ? അപ്പൊ എന്നാലും തൻ്റെ ഉള്ളിൽ കാരുണ്യം ഉണ്ടാകുന്ന ആ പാവേമ്പിൽ കാണിച്ച് നീട്ടി വിളിച്ച് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി, അതിലൊരു കാര്യമില്ല. വേറെ ചിലരുണ്ട് പാവയും ബൊമ്മയൊന്നും ഉണ്ടാവില്ല. ഒരു വേഗം ഓടിച്ചാടി ഇറങ്ങി അദ്ദേഹത്തെ പിടിച്ച് എണീപ്പിച്ച് കൊണ്ടുവന്ന് അടുത്ത വണ്ടിയോ വാഹനം എന്താ പിടിച്ച് വെച്ച് കൊണ്ടുവന്ന് അതിലേക്ക് കയറ്റി വേഗം ആസ്പത്രിയിൽ കൊണ്ടുപോയി ഡോക്ടറെ ഏൽപ്പിച്ച്, ഡോക്ടറെ ഒന്ന് മനുഷ്യരുത്തന്നെ എങ്ങനെ പറ്റിപ്പോയതാണ്, വണ്ടിയിൽ അപകടത്തിൽ പറ്റിയതാണ് എന്നൊക്കെ പറഞ്ഞ് വേണ്ട എന്താ വെച്ചാൽ പറഞ്ഞോളൂ. അപ്പൊ ഇദ്ദേഹത്തിന് അത് വേണം, ചോര വേണം, അതൊക്കെ വേണം നേരെയാക്കി കൊടുത്തു. കണ്ടിട്ടില്ലേ ചിലര്? അയാൾ അത്യാവശ്യമായിട്ട് കുടുംബത്തേക്ക് അരി വാങ്ങാനുള്ള പണിക്ക് പോകാൻ ഇറങ്ങിയ ആളാ. എന്നാ അരി വാങ്ങിയില്ലേ തിരക്കല്ലേ ഇയാളുടെ ജീവൻ. നമ്മളിപ്പോ ഇന്ന് അരി ഉണ്ടില്ല, ചില ചത്തൊന്നും പോവില്ല. പക്ഷെ ഇദ്ദേഹം ഇന്നിപ്പോ നോക്കിയില്ലേ, ഇദ്ദേഹം ചത്തുപോയി, അദ്ദേഹത്തിന്റെ കുടുംബത്തെ പാവം കുട്ടികളുണ്ടാവും കാത്തിരിക്കും ഇന്ന് തോന്നിയിട്ട്. അപ്പൊ ആ ചെറിയ മനസ്സല്ല മനസ്സ്, ഏത് മനസ്സ്? അദ്ദേഹത്തിന്റെ മനസ്സ്. അദ്ദേഹം വലിയ നീട്ടി വലിച്ചുള്ള വർത്തമാനമൊന്നും പറഞ്ഞിട്ടില്ല. ഉള്ളത് നേരാമണ്ണം കൈകൊണ്ടും കാലുകൊണ്ടും ബുദ്ധികൊണ്ടും കണ്ടില്ലേ? അതാണ് ശരിയായ സ്നേഹം, ശരിയായ കാരുണ്യം, ശരിയായ മാനുഷികത എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ മറ്റേത് എന്ന് പറഞ്ഞ് നീട്ടി വലിച്ച് പറഞ്ഞു പോയവൻ ഒരു ദുഷ്ടനാണ് അവൻ. കണ്ടില്ലേ? ഈ സാത്യകിയുടെ പാണ്ഡവന്മാരോടുള്ള സ്നേഹം വെറും വാക്കിലുള്ള സ്നേഹമല്ല എന്നാ പറഞ്ഞത്. എന്ത്? എന്തെങ്കിലും പ്രവർത്തിക്കണം അവർക്ക്. നമ്മളിങ്ങനെ വള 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 പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇത്ര വലിയ യോഗ്യന്മാരായിട്ട് കയ്യും കെട്ടി നടക്കുക, ഇവര് പാവം കാട്ടില് നരകിച്ച് നടക്കുക, നമ്മൾ ബന്ധുക്കളല്ലേ, അപ്പൊ നമ്മൾ പണിയെടുക്കണ്ടേ? അപ്പൊ യാദവ സൈന്യം വരട്ടെ, ഞാൻ മുമ്പിലുണ്ടാവും, രാമേട്ടൻ ഉണ്ടാവില്ലേ, ഉവുണ്ടാവും, ശ്രീകൃഷ്ണ ഭഗവാനുണ്ടോ, പിന്നെ ഇപ്പൊ എന്താ വേണ്ടത്? നമുക്കങ്ങോട്ട് പോയിട്ട് മറ്റുള്ളവരെ തോൽപ്പിക്കുക കൗരവന്മാരെ, എന്നിട്ട് രാജ്യം ഇങ്ങോട്ട് വാങ്ങുക. അപ്പൊ രാജാവിന് കൊടുക്കണം ആർക്ക്? യുധിഷ്ഠിരന്. പക്ഷെ അദ്ദേഹം വാങ്ങും തോന്നണില്ല. എന്താ കാരണം? അദ്ദേഹം സത്യം വിട്ടൊരു അതുകൊണ്ട് അദ്ദേഹം വാങ്ങില്ല. അപ്പൊ എന്ത് ചെയ്യാന്ന് വെച്ചോ, അദ്ദേഹം വാങ്ങണ്ട. അപ്പൊ നമ്മളൊക്കെ അദ്ദേഹത്തിന്റെ 12 കൊല്ലത്തെ പ്രതിജ്ഞ തീരണത് വരെ നമ്മുടെ അഭിമന്യുണ്ണിയില്ലേ എവിടെ? ഉണ്ണി വാഴട്ടെ. എവിടെ?
എന്തല്ലേ സാത്യകിയുടെ ആ ഒരു നമ്മളാരും ശ്രദ്ധിച്ചിട്ടില്ലല്ലോ. അങ്ങനെ അഭിമന്യു രാജ്യം വാഴട്ടെ. എന്നിട്ട് രാജാവിന്റെ 12 കൊല്ലത്തെ ആ വ്രതം അങ്ങോട്ട് തീർന്നാൽ രാജാവ് വന്നിട്ട് രാജാവ് വാഴട്ടെ. അപ്പൊ ഉണ്ണി ഇങ്ങോട്ട് എണീറ്റ് പോന്നാ മതി. ആര്? അഭിമന്യുണ്ണിയെ ഇങ്ങോട്ട് പോരെ, എങ്ങനെയുണ്ടാ ചോദിച്ചു. അപ്പൊ ഇത് കേട്ടപ്പം ശ്രീകൃഷ്ണ ഭഗവാൻ ഇതൊക്കെ കേൾക്കണ്ട, സന്തോഷായി, ഭഗവാന് സന്തോഷായി. ഭഗവാൻ പറയും ചെയ്തു, അതെ സാത്യകിയെ, താൻ പറഞ്ഞതൊക്കെ നല്ല കാര്യമാണ്, ഞാനതിനെ തടസ്സം പറയില്ല. എന്താ കാരണം? നിന്റെ സ്നേഹവും ഭക്തിയും ബുദ്ധിയും ഉത്സാഹവും ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വേണ്ടത് തന്നെയാ. പക്ഷെ എന്താന്ന് വെച്ചിട്ടുണ്ടോ, നമ്മളൊരു സംഗതി ഓർക്കണം. ഈ രാജാവുണ്ടല്ലോ, രാജാവിനെ കുറിച്ച് നിങ്ങൾ നല്ലോണം അങ്ങോട്ട് മനസ്സിലാക്കിയിട്ടില്ല. ആര്? എന്താ കാരണം? രാജാവ് ആരാന്നറിയോ? അദ്ദേഹത്തിന്റെ കാര്യം പറയാ, നഹ്യേഷ കാമാം ഭയാം നലോഭാൽ യുധിഷ്ഠിരോ ജാതു ജഹ്യാൽ സ്വധർമ്മം. കാമം കൊണ്ടോ, അല്ലെങ്കിൽ ഒരു മോഹം ഇന്നത് കിട്ടുമെന്ന് മോഹിച്ചിട്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും പേടിച്ചിട്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാരണം കണക്കാക്കിയിട്ടോ യുധിഷ്ഠിരോ ജാതോ ജഹ്യാൽ സ്വധർമ്മം. രാജാവ് സ്വധർമ്മം കളയുന്ന ആളല്ല. ഭീമാർജുനൗ ചാതിരഥൗ യമൗ ച. ഈ ഭീമനും ഈ യമന്മാര് ഇരട്ടക്കുട്ടികളില്ലേ, നകുല സഹദേവന്മാരും തഥൈവ കൃഷ്ണ, അപ്പുറത്ത് നിക്കണേ ആ പെൺകിടാവില്ലേ, ആര്? കൃഷ്ണ പാഞ്ചാലി. ആ പാഞ്ചാലിയും ദ്രുപദാത്മജേയം, ദ്രുപദ രാജാവിന്റെ മകളാത്. ആ പെൺകുട്ടിയും ഈ ജാതി പണിക്കൊന്നും നിൽക്കില്ല. എന്തിന്? കാമം കൊണ്ടോ ക്രോധം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ആർത്തി പിടിച്ചു പോയി രാജ്യമൊന്നും കൈക്കലാക്കാൻ അവരെയൊന്നും കിട്ടില്ലേ. ഇവരഞ്ചാളോ അഞ്ചൊന്ന് ആറ് പേര്. എന്താ സാത്വികയെ, അവരൊന്നും അതിന് നിൽക്കില്ല. നമ്മളിപ്പോ രാജ്യം ഇവരൊക്കെ തോൽപ്പിച്ച കയ്യേക്ക് അങ്ങോട്ട് കൊടുത്താലും ഇവരെന്തേ പറയുള്ളൂ? ഞങ്ങള് ഏയ് എന്താ കാരണം? വല്ലോരും കൊണ്ടുവന്ന് തരുന്നത് വാങ്ങിയിരിക്കണവരാ ക്ഷത്രിയന്മാര്. അവനോന്റെ അവനോന്റെ മിടുക്കൊണ്ടല്ലേ നേർന്ന് അത് കിട്ടില്ലേ, അതാ ചെയ്യില്ലേ ചെയ്യില്ല, അതല്ലേ ഇതാ. ഇത് പാണ്ഡവന്മാരിങ്ങനെ കഷ്ടത്തിലെ പാണ്ഡവന്മാരെ കാണാൻ വന്ന സമയത്താണ് ഇതൊക്കെ പറയുന്നത്. യുധിഷ്ഠിരൻ, ഭീമൻ, നകുലൻ, സഹദേവൻ, പാഞ്ചാലിയൊക്കെ. അപ്പോഴാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പാണ്ഡവന്മാർ കേൾക്കുന്നതാണ് ഇവര് വർത്തമാനം പറയുന്നേ. ഇവരതൊന്നും ചെയ്യില്ലേ സാത്യകിയെ എന്ന് പറഞ്ഞപ്പം നമ്മുടെ യുധിഷ്ഠിര മഹാരാജാവ് ഇങ്ങോട്ട് എണീറ്റിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴുതിട്ട് പറഞ്ഞു, എന്റെ ശ്രീകൃഷ്ണ ഭഗവാനെ, അങ്ങയുടെ കാര്യം പറയുകയാണ് വെച്ചാൽ ഉണ്ടല്ലോ, നേതം ചിത്രം മാധവ യദ്ബ്രവീഷി സത്യം തുമേ രക്ഷ്യതമം നരാജ്യം കൃഷ്ണസ്തു മാം വേദ യഥാവത് കൃഷ്ണം ച വേദാഹമഥോ യഥാവൽ. എന്തല്ല വരിയൊക്കെ ഭാരതത്തിലെ എന്താ പറഞ്ഞത്? നേദം ചിത്രം മാധവ യദ്രവീഷി. മാധവ, അങ്ങ് പറഞ്ഞതേ അത്ഭുതല്ല, അതല്ല അങ്ങ് പറഞ്ഞ വർത്തമാനത്തിലേക്ക് അത്ഭുതം തോന്നുന്നില്ല. എന്താ കാരണം? സത്യം തുമേ രക്ഷ്യതമം ന രാജ്യം. രാജ്യത്തിനേക്കാളും വലിയ അല്ലേ, രാജ്യത്തിനേക്കാളും വലിയ നിലയിലാണ് സത്യം എനിക്ക്. രാജ്യമല്ല എനിക്ക് കേമം, എനിക്ക് കേമം സത്യാണ്. അതുകൊണ്ട് കൃഷ്ണസ്തു മാം വേദ യഥാവദേക. കൃഷ്ണൻ ഒരാളെ ഉള്ളൂ എന്നെ അറിയണ ആള്. എന്താ ഈ കൃഷ്ണൻ ഒരാളെ എന്നെ നല്ലോണം അറിയണ ആളാ. കൃഷ്ണം ച വേദാഹം അഥോ യഥാവൽ. കൃഷ്ണൻ എനിക്ക് നല്ലോണം അറിയാം. ഈ കൃഷ്ണൻ ഒരാള്, അതായത് എൻ്റെ ഹൃദയത്തെ നന്നായി അറിയണ ഒരാളെ ഉള്ളൂ. അതാരാണ്? ഈ ശ്രീകൃഷ്ണ ഭഗവാനാണ്. അതുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ എൻ്റെ ഉള്ളിൽ എന്നും അറിയുന്ന ഒരാളാ. എന്താ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം അറിയാന്ന്. എന്ത് എന്തല്ലേ, ശ്രീകൃഷ്ണ ഭഗവാൻ ഒരാളൊക്കെ എൻ്റെ മനസ്സ് നന്നായിട്ട് അറിയുള്ളൂ. അതുകൊണ്ട് ധർമ്മത്തിനനുസരിച്ചല്ലാതെ ഞാൻ പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞു. അതോടെ ആ കാര്യം തീരുമാനമായി. ഏത് കാര്യം? ആ മനസ്സിലായില്ലേ? എല്ലാ കാര്യം അതങ്ങോട്ട് തീരുമാനമായി, സന്തോഷമായി. രാമകൃഷ്ണന്മാർ അവിടെ ഇരുന്നു. അങ്ങനെ അവരവിടുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു, കൂടി കണ്ടു. പ്രഭാസത്തിൽ ദ്വാരകയിൽ നിന്ന് വന്നവർ കൂടി കണ്ട് സന്തോഷിച്ച് തിരിയരൊക്കെ അവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്തു? അവിടുന്ന് വീണ്ടും ദ്വാരകാപുരിവാസികളോട് യാത്ര പറഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാനെയും ബലഭദ്രസ്വാമിയും നമസ്കരിച്ച് മറ്റുള്ള യാദവന്മാരെയൊക്കെ അഭിവാദ്യം ചെയ്ത് അവര് സന്തോഷം പറഞ്ഞ് പിരിഞ്ഞു. യാദവന്മാരെ ദ്വാരകയിലേക്കും പോയി, പാണ്ഡവന്മാര് വീണ്ടും തീർത്ഥാടനത്തിന്.